ഹലോ, ഞാൻ എന്നെ തന്നെ ആദ്യം പറയാം. എൻ്റെ പേര് ശബ്നം. നിങ്ങളെല്ലാവരും കൊൽക്കത്ത ഡോക്ടറിന്റെ കേസ് കണ്ടു വിശ്വസിക്കുന്നു. ഇന്നിപ്പോ എനിക്ക് ഈ ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, who is next? ആരാണ് ഇനി അടുത്തത്? എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് പെണ്ണുങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ? ആ കുട്ടി തന്നെ വീഡിയോ എടുത്ത് പുറം ലോകത്ത് അത് കാണിച്ചു, കഴുത്തിന്റെ ഇവിടെ. സത്യം പറഞ്ഞാൽ എനിക്കെന്ത് പറയണമെന്ന് അറിയത്തില്ല. ഓരോ പെൺകുട്ടികളുടെയും നിസ്സഹായാവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. ഞാനൊരു പെൺകുട്ടിയാണ്, എന്റെയും നിസ്സഹായാവസ്ഥയാണ്. എന്ത് പ്രൊട്ടക്ഷൻ, എന്ത് ഇത്? പെണ്ണെന്ന് കണ്ട ഇങ്ങനെ ഇങ്ങനെ ഇത്ര ക്രൂരന്മാരായിട്ടുള്ള മൃഗങ്ങളാണോ? ഞാൻ എല്ലാ ആണുങ്ങളെയും പറയുന്നില്ല കേട്ടോ, പക്ഷെ ഇങ്ങനെയുള്ള കുറെ ജന്തുക്കൾ, അതുങ്ങളെ കിട്ടിയാ അതിനെ പിടിച്ച് ജയിലിൽ ഇട്ട് തീറ്റിപ്പോറ്റി ആളാക്കി പുറത്ത് വിടുന്ന ഗവൺമെന്റ്, എന്ത് പ്രൊട്ടക്ഷൻ? പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും I am proud to be an Indian. Bharat Mata Ki Jai. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ട്രോൾ ചെയ്യാം, ബാഡ് കമന്റ്സ് ഇടാം, അത് പറയാം ഇത് പറയാം, എനിക്കൊരു കുഴപ്പമില്ല. ഈ മരിച്ചുപോയ പെൺകുട്ടിയില്ലേ, ഈ അവസ്ഥയിൽ അതുപോലത്തെ ഒരു പെണ്ണാണ്. നാളെ ഈ അവസ്ഥ എനിക്ക് വരത്തില്ല എന്ന് എന്താ ഉറപ്പുണ്ട്? ഒരു ഉറപ്പുമില്ല. എത്ര നാളിതിങ്ങനെ തുടർന്ന് തുടർന്ന് പോകുമെന്ന് അറിയത്തില്ല. നമ്മളെ കുഞ്ഞുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും എല്ലാവർക്കും ഇത് തന്നെ അവസ്ഥ. ഇനിയിപ്പം ഈ ഡോക്ടറിന്റെ പേരും വെച്ചിട്ട് അങ്ങനെ ആയിരിക്കും ഹാഷ്ടാഗ് ഇട്ടിട്ട് എന്ത് ഗുണം? ഇവന്മാരെ പിടിച്ചതിന് ശേഷം തൂക്കിൽ പറ്റുമോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യൂ? ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. Who is next? നമുക്ക് അതിന് അടുത്ത പുതിയ ആൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. അല്ലാതെ എന്ത്, ഇതുങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലുന്ന ഗവൺമെന്റ് ഒരു മണ്ണാകട്ടെയും ചെയ്യത്തില്ല. തീറ്റിപ്പോറ്റി വീണ്ടും നല്ല ഗുണ്ടപ്പനാക്കിയിട്ട് വിട്ടിട്ട് അടുത്ത പെൺകുട്ടിയെ അല്ലെങ്കിൽ അടുത്ത ആൾക്കാരെ, ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. എന്തായാലും കൊള്ളാം. ആ സമ്മതിച്ചു തന്നേക്കുന്നു കേട്ടോ, അടിപൊളി. ഇത്ര ക്രൂരന്മാരാവരുത്. നിങ്ങളെ വീട്ടിൽ നിങ്ങളെയും പ്രസവിച്ചതൊരു അമ്മ തന്നെയല്ലേ, ഒരു പെണ്ണ് തന്നെയല്ലേ? എങ്ങനെ തോന്നുന്നു മനുഷ്യന്മാരെ ഇത്ര മാത്രം? അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അല്ല, ഈ വീഡിയോ കണ്ടിട്ട് ആരും ലൈക്കും തരണ്ട, ഒരു മണ്ണാങ്കട്ടയും തരണ്ട. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് ലൈക്കും വേണ്ട, ഒന്നും വേണ്ട. ഇത് അതിന് വേണ്ടിയിട്ടേ അല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഇനി ആരും എന്നെ ട്രോളാൻ വരണ്ട. ലൈക്കേ വേണ്ട. എനിക്ക് ഇങ്ങനെയെങ്കിലും പ്രതികരിച്ചത് അത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ നോർമലി ഇങ്ങനെ ഒന്നിനും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഇങ്ങനത്തെ ഒരു വീഡിയോസും ഞാൻ ചെയ്യാറില്ല, ഒന്നിനെ പറ്റി ഇടാറില്ല. ഒരു പെണ്ണായ സ്ഥിതിക്ക് ആ പെൺകുട്ടിയെ പോലെ ഒരു പെൺകുട്ടിയാണ് ഞാൻ. പ്രതികരിക്കണമെന്ന് തോന്നി, ഇങ്ങനെയെങ്കിലും അറ്റ്ലീസ്റ്റ് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. Super. Who is next? അതും കൂടി, അതാണ് hashtag who is next. Thank you.